കിഴക്കൻ മേഖലയിൽ മഴ ശക്തമാകുന്നു. ജനജീവിതം വരെ ഏറെ ദുസ്സഹമാക്കിയാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായി മഴ പെയ്തിറങ്ങുന്നത്. ശക്തമായ മഴയെ തുടർന്ന് പുനലൂർ താമരപ്പള്ളിയിൽ വീടിന് സമീപത്ത് മണ്ണിടിച്ചിലുണ്ടായി. കലയനാട് താമരപ്പള്ളി ശ്രീവിലാസത്തിൽ ശ്യാമളയുടെ വീടിന് സമീപത്താണ് ബുധനാഴ്ച പകൽ മണ്ണിടിച്ചിലുണ്ടായത്. EMS ഭവന പദ്ധതി പ്രകാരം ഭൂമി ലഭ്യമായ കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്താണ് ശക്തമായ മഴയിൽ മണ്ണിടിച്ചിലുണ്ടായത്. ദേശീയപാതയിൽ നിന്നും കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്കുള്ള റോഡിന്റെ വശമാണ് ഇടിഞ്ഞിറങ്ങിയത്. ഏകദേശം 20 അടി താഴ്ചയിൽ മണ്ണിടിഞ്ഞിട്ടുണ്ട്.
ഇത് EMS ഭവന പദ്ധതി പ്രകാരം റോഡ് പുറമ്പോക്കി താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ നിന്ന് ഒഴിയാൻ വേണ്ടി സർക്കാർ 3 സെൻറ്റ് സ്ഥലം വാങ്ങിക്കാൻ കാശ് തന്നതാണ്. അത് കൊടുത്ത് ഇവിടെ 3 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞ് 2018-ൽ ലൈഫ് ലൈനിന്റെ പദ്ധതിയെ 4 ലക്ഷം രൂപ വീടിന് തന്നു. അയ്യോ, 20 ലക്ഷം രൂപയോളം ആയി ഇവിടെ ഞാനൊരു വീട് വെച്ചെടുത്തപ്പം. ഇന്നലെ ഉണ്ടായ ദുരന്തത്തിലാണ്, മഴ ദുരന്തത്തിലാണ് ഈ അപകടം ഉണ്ടായത്. ജോലിയും കഴിഞ്ഞ് ഞാൻ വന്നു കഴിഞ്ഞ സമയത്താണ് ഇത് നടക്കുന്നത്. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. എൻ്റെ ഭർത്താവും മരിച്ചു പോയതാണ്. എനിക്കിപ്പോൾ എൻ്റെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുവാണ് ഈ പിന്നെ കട്ടിങ്ങും ഈ മതിലുമൊക്കെ. അതിന് സർക്കാരിൽ നിന്നായാലും പിന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്നായാലും വേണ്ട നടപടി സ്വീകരിച്ച് എത്രയും പെട്ടെന്ന് ഈ മതിൽ കെട്ടിത്തരണമെന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്. നടപടി ഏത് ഫണ്ട് ഉപയോഗിച്ചാലും ഇത് കെട്ടണം, അതാണ്. അല്ലാതെ നമ്മളെ കൊണ്ട് EMS ഭവന പദ്ധതി പ്രകാരം അവർ 3 സെൻറ്റ് സ്ഥലം വാങ്ങിക്കാൻ കാശ് തന്നു.
പകൽ സമയമായതിനാൽ മണ്ണിടിച്ചിൽ കൊണ്ട് കൂടുതൽ അപകടങ്ങളൊന്നും ഉണ്ടായില്ല.
ഇത് നമ്മുടെ EMS ഭവന പദ്ധതി പ്രകാരം ഇവിടെ കുറേ കുടുംബങ്ങൾക്ക് സ്ഥലം വാങ്ങിയായിരുന്നു. 3 സെൻറ്റ് വീതമാണ് സ്ഥലം വാങ്ങിയത്. അതിൽ ഈ ശ്യാമള എന്ന് പറയുന്ന വ്യക്തിക്ക് PMA പദ്ധതി പ്രകാരം ഇവിടെ വീടിന് അനുവദിക്കുകയും അവരങ്ങനെ വീട് അവരുടെയും കൂടെ കൈക്കാശ് കയ്യിൽ നിന്ന് കണ്ടെത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു വീട് ഭവന പദ്ധതി പൂർത്തീകരിച്ച്. അതുപോലെ തന്നെ നമ്മുടെ ഹരിതകർമ്മ സേനയുടെ പ്ലാന്റിലെ ജോലിക്കാരി കൂടിയാണ് ഈ ശ്യാമള എന്ന് പറയുന്ന വ്യക്തി. അവർക്ക് ഇപ്പം ജീവിതം വഴിമുട്ടിയ ഒരു കാലഘട്ടമാണിപ്പം. ഭർത്താവ് മരിച്ചുപോയി, അവരാരും ആശ്രയത്തിനില്ലാതെ കഴിയുന്ന ഒരു സ്ത്രീയാണ്.
FOXTV news bureau, Punalur.